ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു സൂപ്പർ ടേസ്റ്റിലൊരു മുട്ടക്കറി, പിന്നെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഒരു പത്തിരി, ഗോതമ്പിൻ്റെ പത്തിരി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലാന്നുണ്ടെങ്കിൽ ഡിന്നറിനോ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റുള്ള ഗോതമ്പ് പത്തിരിയാണ്. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. കുക്കർ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റെസിപ്പി എത്രയും പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അതിനിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഒരു കുക്കർ എടുത്ത് വെക്കാം. നമുക്ക് ഒരു കുക്കർ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് സവോള നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ കുക്കറിൽ നമ്മൾ ഓയിലൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കോക്കനട്ട് ഓയിലോ അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ പിന്നെ നമ്മളിപ്പോൾ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു നാല് പച്ചമുളക് ഒരു നടു ഒന്ന് കീറിയിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കത് പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് ഈ ഉള്ളിയും തക്കാളിയും ഒക്കെ ഒന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ, ഒരു രണ്ട് വിസിൽ വന്നാൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടി കരിഞ്ഞ് പോവണ്ട. നമ്മുടെ കുക്കർ പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വെന്തിട്ട് കുക്കർ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്, കണ്ടില്ലേ, ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ടീസ്പൂണ് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിലേക്ക് ഫ്രഷ് മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അരക്കപ്പ് വെള്ളവും അരക്കപ്പ് പാലും കൂടിയിട്ട് അങ്ങനെ ഒരു തിന്നായിട്ടുള്ള മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഫ്രഷ് മിൽക്ക് ചേർത്ത് കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാം പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുത്താൽ മതി. ഫ്രഷ് മിൽക്ക് ചേർത്ത് കൊടുത്തെന്ന് വിചാരിച്ചിട്ട് കറിക്കൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി അതിലേക്ക് ഒന്നാം പാല് എന്നുള്ള നിലക്ക് കട്ട് കുറച്ച് കട്ടിയുള്ള പിന്നെ പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ലാസ്റ്റായിട്ട് അത് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ ഇതുവരെ തീരെ ചേർത്തിട്ടില്ലല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ അണ്ടിപ്പരിപ്പ് അരച്ചതും കൂടെ ചേർക്കുമ്പോൾ കറി ഒന്ന് തിക്കായിട്ട് വന്നോളൂ കേട്ടോ.
ഇനി നമുക്കതിലേക്ക് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് മുട്ട പുഴുങ്ങിയിട്ട് തോലൊക്കെ കളഞ്ഞിട്ട് നടു കീറിയിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പകുതി കട്ട് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എഗ്ഗ് ചേർത്ത് കൊടുക്കുക, കുഴപ്പമില്ല. ഞാനിപ്പോൾ നടു കീറിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ചെറിയ കറി ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. ആ സമയത്ത് നമുക്ക് കറി ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കതൊന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് ഓയിലാകുമ്പോൾ അതാണ് നല്ലത്. അതൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചുവന്നുള്ളി അല്ലാന്നുണ്ടെങ്കിൽ സവോള ചെറുതാക്കി അരിഞ്ഞ അരിഞ്ഞാലും മതി. അത് കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് തൂമിച്ചെടുക്കാം. ഈ കറിയിൽ തീരെ നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ എണ്ണയിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മുടെ മുട്ടക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കറി നമുക്ക് അടച്ചു വെക്കാം. നമ്മളെ ടേസ്റ്റ് ആയിട്ടുള്ള പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള മുട്ടക്കറിയാണ്. നിങ്ങളിപ്പോൾ തേങ്ങാപ്പാൽ എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഫ്രഷ് മിൽക്ക് തന്നെ വെച്ചിട്ട് ചെയ്തോ, നല്ല ടേസ്റ്റാണ്. ഒരു വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു വലിയ ബൗൾ വെച്ചിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വന്നാൽ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു മൂന്ന് ടേബിൾ സ്പൂണ് അത് പിന്നെ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മൂന്ന് കപ്പ് ആട്ടമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടിയെടുക്കണ പോലെ വാട്ടിയെടുക്കുക. രണ്ട് കപ്പ് വെള്ളത്തിന് മൂന്ന് കപ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായി വാട്ടിയെടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് അടച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അധികം നേരം ചൂടാറണ്ട, ഒരു അഞ്ച് മിനിറ്റ് നേരം അടച്ചു വെക്കുക. അതിന് ശേഷം ഒരു ട്രയൽക്ക് ഇട്ടിട്ട് അല്ലാന്നുണ്ടെങ്കിൽ കൗണ്ടർ ടോപ്പിൽക്കോ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല ചൂടുണ്ടാവും, ചൂട്ടോട് കൂടിയിട്ട് തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക. നിങ്ങൾക്ക് കൈ വെച്ചിട്ട് കുഴക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് മിക്സർ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് കുഴച്ചാലും മതി. നല്ല ചൂട്ടോട് കൂടി കുഴച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ കട്ട കെട്ടിയിട്ട് നമുക്ക് റെഡി ആയിട്ട് കിട്ടില്ല. കുറച്ച് ആദ്യമൊക്കെ കുറച്ച് ചൂടുണ്ടാവും, പിന്നെ നമുക്കത് ചൂട് പെട്ടെന്ന് ആറിക്കോളും. ചൂട് കയ്യിലേക്ക് അധികം തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല പച്ചവെള്ളത്തിൽ കൈ ഇങ്ങനെ മുക്കി കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നന്നായി സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കൈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വെള്ളത്തിൽ മുക്കി കൊടുത്താൽ മതി. അപ്പോൾ ചൂട് നമുക്ക് അധികമായിട്ട് തോന്നില്ല. നമുക്ക് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ ആട്ടമാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏകദേശം നമുക്കൊരു പത്ത് ഒരു മുപ്പത് ചെറിയ ഉരുളകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? അപ്പോൾ നന്നായി സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് വലിയ റോളായിട്ട് എടുത്തതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് നമുക്ക് അതിൽ നിന്ന് എടുത്ത് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നിങ്ങൾക്ക് എത്ര വലിപ്പം വേണമെന്നുള്ളത് നോക്കുക, അതിനനുസരിച്ചിട്ട് ബോൾസ് എടുക്കുക. നിങ്ങളിപ്പോൾ ചെറിയ ബോൾസ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലുത്, അധികം ചെറുതും അധികം വലുതും ആവണ്ട, ഒരു മീഡിയം സൈസുള്ള ചെറിയ ബോ പത്തിരിയൊക്കെ ഉണ്ടാക്കില്ല അതേപോലത്തെ ബോൾസ് ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ പ്രസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രസ് വെച്ചിട്ട് പരത്തിയിട്ട് നിങ്ങൾക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ പ്രസ്സിലല്ല പരത്തുന്നത്, ഞാനിപ്പോൾ കുഴൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള എല്ലാ വലിയ ബോളും കൂടി ഫുള്ളായിട്ട് പര ഉണ്ട ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഉണ്ടകളൊക്കെ എയർ എയർ കടക്കാത്ത രീതിയിൽ അടച്ചിട്ട് വേണം കേട്ടോ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബോൾ എടുത്തതിന് ശേഷം നമ്മൾ സാധാരണ പൊടിയിട്ടിട്ട് ഈ ഗോതമ്പ് പൊടി തന്നെ ഇട്ടിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. നന്നായി വട്ടത്തിൽ പരത്തിയെടുക്കാം. കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് പ്രസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രസ്സിൽ വെച്ചിട്ട് അമർത്തിയാലും മതി. ഞാനിപ്പോൾ കൈ വെച്ചിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യണത്. എല്ലാം പരത്തിയെടുത്തതിന് ശേഷമാണ് ഞാൻ ചുട്ടെടുക്കണത്. ഞാനിപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടല്ല പരത്തിയിട്ടുള്ളത്, അരിപ്പൊടി വെച്ചിട്ടാണ് പരത്തിയിട്ടുള്ളത്. അരിപ്പൊടി വെച്ച് പരത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്തി കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അരിപ്പൊടി വെച്ചിട്ടൊന്ന് പരത്തി നോക്കണം കേട്ടോ. എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. വലിയൊരു പാൻ വെച്ചതിന് ശേഷം എൻ്റെ കയ്യിൽ വലിയ പാനാണ്, അപ്പോൾ ഒരു മൂന്ന് എണ്ണം സുഖമായിട്ട് അതിലിട്ടിട്ട് ചുട്ടെടുക്കാൻ വേണ്ടി പറ്റും. പത്തിരി ചുടുന്ന പോലെ തന്നെ സെയിം ആയിട്ട് തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഒന്നിട്ടതിന് ശേഷം ഒന്ന് കമ മറിച്ചിടുക, അതിന് ശേഷം വീണ്ടും മറിച്ചിടുക. അപ്പോൾ നന്നായിട്ട് ബോള് പോലെ പൊള്ളച്ച് വരും കേട്ടോ. നല്ലോണം ബോള് പോലെ പൊള്ളച്ച് വരും. ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് എല്ലാതും നമുക്ക് ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. അത് ഒരെണ്ണം ഒരു ട്രിപ്പ് ചുട്ടെടുത്തതിന് ശേഷം നമ്മുടെ പാൻ ഉണ്ടല്ലോ, അതൊന്ന് ടിഷ്യൂ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൊടി ഉണ്ടല്ലോ, പൊടി അതിലിരുന്നിട്ടേ കറുത്ത കളർ കരിഞ്ഞ് പോയിട്ട് ബാക്കിയുള്ള പത്തിരിമേൽ അതിനെ കളറ് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പൊടി നന്നായിട്ട് തുടച്ച് മാറ്റിയതിന് ശേഷം വേണം അടുത്ത ട്രിപ്പ് പത്തിരി ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ, ഗോതമ്പ് പത്തിരി ഇടാൻ വേണ്ടിയിട്ട്. ഇനി ബാക്കിയുള്ളത് എല്ലാതും നമുക്ക് ഇതുപോലെ ചുട്ടെടുത്തതിന് ശേഷം കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ലോണം പൊള്ളച്ച് ബോൾ പോലെ പൊള്ളച്ച് വരുന്നുണ്ട് പത്തിരി. ഇനിയിപ്പോൾ എല്ലാതും ഞാൻ പരത്തി ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം നന്നായി ചുട്ടെടുത്തിട്ടുണ്ട്. അടിപൊളി പത്തിരിയും പിന്നെ അതുപോലെ സൂപ്പർ മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇത് നമ്മളൊരു കാസറോളിലേക്ക് മാറ്റി വെച്ചാൽ മതി, ചൂട് ആറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അല്ലേ, നല്ല തേങ്ങാപ്പാലും കൂട്ടിയിട്ട് നല്ല ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ആ പത്തിരി ഒന്ന് കുതിർത്തണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മുട്ടക്കറിയും കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു ചായ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. Thank you.